അയ്യങ്കാളി സ്മൃതി ദിനത്തിൽ കണ്ണൂർ മാരാർജി ഭവനിൽ ബി ജെ പി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടന്നു.
ദേശീയ കൗൺസിൽ അംഗം പി കെ വേലായുധൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എ പി ഗംഗാധരൻ, ടി സി മനോജ്, ബിനിൽ കണ്ണൂർ, ജിജു വിജയൻ, അജിലേഷ് എന്നിവർ നേതൃത്വം നൽകി.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്നിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ നമ്മെ വിട്ടുപിരിഞ്ഞ മഹാത്മാ അയ്യങ്കാളിയുടെ എൺപത്തിനാലാം ചരമവാർഷിക ദിനമാണ് ഇന്ന്. മഹാനായ വിപ്ലവകാരി, സാമ്പത്തിക വിദഗ്ധൻ, അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന് വേണ്ടി നടത്തിയ ധീരോദാത്തമായ ധീരോദാത്തമായ പോരാട്ടം, വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം നടത്തിയ.